മോളെ, മായ മോളെ. അച്ഛന്റെ നിലവിളിയല്ലേ കേട്ടത് കമലാക്ഷി?
എന്റെ ദൈവമേ, ഒന്നും പറയാതെ അങ്ങ് പോയോ എന്റെ പൊന്നച്ഛാ?
അയ്യോ
അയ്യോ, അച്ഛനെന്തിനാ നിലവിളിച്ചേ?
നിലവിളിച്ചൊന്നുമല്ല, ഞാൻ എന്റെ മായമോളെ വിളിച്ചതാ.
കേട്ടാ?
അച്ഛാ!
ഓഹോ, നിലവിളി കേട്ടപ്പോ എല്ലാരും പേടിച്ചു പോയില്ലേ? ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അച്ഛൻ മായയെ വിളിച്ചതാ.
ഓ, ഇങ്ങനെ നാല് വിളി വിളിച്ചാ മതി, അവള് ബോംബെന്ന് പറന്നെത്തും. നീ എന്തിനാ കൂടെ പറപ്പ ഇങ്ങനെ കരയണേ? നീ ഇങ്ങനെ കരഞ്ഞാ എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല.
ചേട്ടാ, നമ്മുടെ അച്ഛൻ അവള് വരുമ്പോ വരട്ടെ.
എന്റെ അച്ഛ, അച്ഛാ,
അച്ഛൻ എന്തിനാ ഇങ്ങനെ മനസ്സ് വിഷമിച്ച് കിടക്കുന്നേ?
അതുകൊണ്ട് എന്റെ സ്നേഹം നിറഞ്ഞ മക്കൾക്കാർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. എന്റെ മനസ്സ് പൊള്ളിയത് വെറുതെയല്ല. ഗോവിന്ദൻകുട്ടി മൈസൂറിൽ നിന്ന് മായയ്ക്കൊരാലോചന കൊണ്ടുവന്നിട്ടുണ്ട്. മൈസൂറിലെ വലിയൊരു ബിസിനസ്സുകാരന്റെ മകനാ പയ്യൻ. അവന് ഡൽഹിയിൽ ഒരു ഉയർന്ന ഉദ്യോഗമുണ്ടത്രേ. ഏത് നേരത്തും വിദേശത്ത് സർക്കിട്ടാ. ഞാനതങ്ങ് നടത്താൻ തീരുമാനിച്ചു.
അതിന് അവളെ കൂടെ സമ്മതിക്കണ്ടേ അച്ഛ?
സമ്മതിക്കും. അതാ ഞാനും അവളും തമ്മിലുള്ള ബന്ധം. അതിലൊരു പിഴവ് പറ്റുന്നത് നിങ്ങളൊന്ന് കാണിച്ചതാ. ആ നിമിഷം എന്റെ ചങ്ക് പറിച്ച് നിങ്ങൾക്ക് ഇട്ടുതരാം. നാളെ അവരിവിടെ വരുന്നുണ്ട്. ജോലിത്തിരക്കെന്നും പറഞ്ഞ് രണ്ടു കൊല്ലമായി ബോംബെന്ന് വരാത്ത മായയോട് എത്രയും വേഗം ഇവിടെ എത്താൻ പറയണം. അതിനുള്ളൊരു വഴി ആലോചിക്കുക ഞാൻ. അവിടെ പോയി അവളെ കയ്യോടെ കൂട്ടിക്കൊണ്ടുവരണമെന്നാ ഗോവിന്ദൻകുട്ടി പറഞ്ഞത്.
അതിന് ഈ ഗോവിന്ദൻകുട്ടി മൈസൂരിൽ നിന്ന് എപ്പോഴായിട്ടായിരുന്നല്ലേ ഇത്?
അവൻ രാവിലെ മുതൽ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളാരും കണ്ടില്ലേ?
ഇല്ല.
ആ, എന്നാ കണ്ടു. അവനെ തെക്കേ മുറി കിടക്കുന്നുണ്ട്.
മുപ്പടെ കാലമാടന്റെ കിടപ്പ് കണ്ടില്ലേ?
അടിച്ച് പൂസായ കിടപ്പാ.
വന്നേ വന്നേ. എന്നാലും ഈ ഗോവിന്ദൻകുട്ടി നമ്മളറിയാതെ മായയ്ക്കൊരു ചെക്കിലുണ്ടാക്കിയില്ലേ? അതും ഇംഗ്ലണ്ടിൽ നിന്നൊരു സേതുമാധവനെ.
ഈ വിവരം എന്റെ ശിവൻകുട്ടി അറിഞ്ഞ അവൻ അപ്പ ആത്മഹത്യ ചെയ്യും.
അതൊരു നല്ല കാര്യ. കഴിയുന്ന നേരത്തെ അവനോടത് ചെയ്യാൻ പറ.
കുരുത്തക്കേട് പറയാതെ ഇവനെ വിശ്വസിക്കരുതെന്ന് ഞാൻ എല്ലാവരോടും പറയാറുള്ളതാ. അമ്മയുടെ ഇളയ ആങ്ങളെയാണ്, അച്ഛന്റെ പുന്നാര അളിയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ഗോവിന്ദൻകുട്ടി കൊണ്ടുവന്ന സേതുമാധവനെ മായയെങ്ങാനും കല്യാണം കഴിച്ചാൽ അതോടെ മായയും മായയുടെ സകല മായയും ഗോവിന്ദൻകുട്ടിയുടെ കയ്യിലാവുവേ.
അയ്യോ നേരാ,
എനിക്കിപ്പോ അറിയണം, അതാരാ ഇന്ത്യയിൽ ഇതുവരെ എത്താത്ത ഒരു സേതുമാധവൻ? അവനെന്താ ഈ വീട്ടിൽ കാര്യം?
നിന്റെ കാര്യം പോക്കാ എന്റെ ശിവൻകുട്ടിയെ. ആ സേതുമാധവനാ മായ കെട്ടാൻ പോന്നെ.
ഒരു ഗണേതമാധവനും ഇവിടെ കെട്ടാൻ പോണില്ല. കെട്ടിയ അവന്റെ ശവം ഈ വീട്ടുമുറ്റത്ത് കിടക്കും. ഈ ശിവൻകുട്ടി വെറും ശവൻകുട്ടിയല്ല, ഈറ്റപ്പുലിയാണ്. അതും പെറ്റി കിടക്കണമെന്ന് ഓർമ്മിച്ചോ. ആ സേതുമാധവൻ.
ഇവന്റെ രണ്ട് പല്ലിളകി ചെവിക്ക് നീരും വന്നിട്ടുണ്ട്. എന്റെ കുഞ്ഞിനെ എങ്ങനെ തല്ലിക്കൊല്ലാൻ അച്ഛൻ എപ്പോഴാ ഗോവിന്ദൻകുട്ടിക്ക് അധികാരം കൊടുത്തത്?
വൃത്തികേട് വിളിച്ചു പറഞ്ഞാൽ ആരായാലും തല്ലും. അതിന് പ്രത്യേക അനുവാദമൊന്നും വേണ്ട. ഇളകിയ പല്ലങ്ങ് പറിപ്പിച്ചു കള. ചെവിയിൽ ഇത്ര എണ്ണ ചൂടാക്കി ഒഴിക്ക്. ഇനിയെങ്കിലും ഇത്തരം കൊച്ചുവർത്താനം പറയുന്നതിന് മുമ്പ് പായ നന്നായി കഴുകണം, മനസ്സിലായോ? ഇനി എല്ലാരും കേൾക്കാൻ ഞാനൊരു കാര്യം പറയാം. ഗോവിന്ദൻകുട്ടി മായയ്ക്ക് കൊണ്ടുവന്ന ആലോചന ഞാനങ്ങ് നടത്താൻ പോവാ. അവള് വന്നാ ഉടനെ ഞാൻ എന്റെ വിൽപത്രവും എഴുതും. വിശദമായിട്ട് ഇനിയൊന്നും എഴുതാനില്ല. ഞാൻ നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ തന്നു കഴിഞ്ഞു.
ഇത്രയും സ്വത്ത് കിട്ടിയിട്ട് ആ പാവം കുട്ടി എന്ത് ചെയ്യാനാച്ചാ?
അവളത് കെട്ടിപ്പൊതിഞ്ഞ് ബോംബെക്ക് കൊണ്ടുപോയിക്കോട്ടെ. അവിടെ താമസിക്കാൻ തീരെ സ്ഥലം കിട്ടുന്നില്ല എന്ന് കഴിഞ്ഞ കത്തിൽ എഴുതിയിരുന്നു.
അയ്യോ, എന്റെ അച്ഛൻ പോയേ! അച്ഛാ!
അതെ, കൃത്യം ഏഴ് സെക്കൻഡോടാണ് മൂപ്പിൽ നായർ താഴത്തെത്തുന്ന അളിയന്മാര് പറയുന്നത്.
അത് ഞാനും കണ്ടതല്ലേ.
അതാണ് സഹദേവ തറവാടിത്തെന്ന് പറയുന്നത്. അതിന് കൊടുക്കണം പൈസ.
ആ കോവണി തീർത്ത് ഒറ്റ തടിയില, അതാകെ പപ്പടം പൊടിയുന്ന പോലെ പൊടിഞ്ഞു പോയി. അതാ എനിക്ക് സങ്കടം.
ഇത് കേട്ടാത്തൊന്നും മൂപ്പിൽ നായരുണ്ടാക്കിയ രക്തത്തടിയിലാണെന്ന്. മൂപ്പര് ഒറ്റത്തടിയാണ് സഹദേവ. അല്ല, ദുബായ് ഫ്ലൈറ്റ് ഒന്ന് നേരത്താണല്ലോ പഠിച്ചോനെ. ചതിച്ചല്ലോ മക്കളൊന്നും മാറി.
അല്ല ചേട്ടാ, കോയക്ക് എന്താ ഇവിടെ ബിസിനസ്? അവരൊക്കെ വലിയ പൊസിഷനിലല്ലേ. ഈ ബിസ്ക്കറ്റിന്റെ ഏജൻസിയാ. കരിപ്പൂർ എയർപോർട്ടില്ലേ, അതാ ഇവന്റെയൊക്കെ തറവാട്.
ചെറിയച്ഛ, ഇങ്ങനെ വെച്ചോണ്ടിരിക്കാതെ മായയെ വിവരം അറിയിക്കുന്നതല്ലേ നല്ലത്.
എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ശിവൻകുട്ടി.
ആരാ നിന്റെ നാട്ടിലൊരു വാസുണ്ണി?
ചെറിയമ്മയുടെ മോനാ. എന്തേ, അവനെന്തെങ്കിലും പറ്റിയോ?
അവനൊന്നും പറ്റിയിട്ടില്ല. അവന്റെ വക നിനക്കൊരു ടെലഗ്രാം വന്നിട്ടുണ്ട്. ഡിയറസ്റ്റ് മായ, മുത്തച്ഛൻ became dead body, Vasunni waiting for Maya.
എന്റെ ഈശ്വര, എന്റെ മുത്തച്ഛൻ എന്ത് പറ്റി?
മുത്തച്ഛൻ ബിഖയും ഡെഡ് ബോഡി എന്ന് വെച്ചാ മുത്തച്ഛൻ വടിയായി എന്ന്, അതായത് മുത്തച്ഛൻ മരിച്ചു എന്ന്.
അയ്യോ എന്റെ മുത്തശ്ശൻ, എനിക്ക് മുത്തശ്ശനെ കാണണം, എനിക്കിപ്പൊ പോണം.
ആ, നീ കിടന്ന് ബഹളം വെക്കാതെ. മുത്തച്ഛനല്ല, ഏത് ദേവേന്ദ്രനായാലും ജനിച്ച ഒരു ദിവസം വടിയാവൂലേ?
നമുക്ക് അങ്ങോട്ട് പോവാൻ ചെയ്യട്ടെ, ഉടനെ പോവാം.
ആ, നമ്മളെ രണ്ടാളെ ഒന്നിച്ച് കണ്ട വടിയായ മുത്തച്ഛൻ നരിയാവുന്നു നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്?
അതിന് സാറിനെ മോളെ ആരും കാണാഞ്ഞാൽ പോരെ? സാറും ചേച്ചിയും കുഞ്ഞും അവിടെ എത്തുന്നു, ചേച്ചി മാത്രം അവിടെ ഉള്ളവർ കാണുന്നു. അങ്ങനെ നോക്കുന്നു ചിന്തിച്ചൂടെ?
അതെ, അങ്ങനെ മതി. എനിക്കൊന്ന് മുത്തശ്ശനെ കണ്ടാ മതി.
സാർ എന്തായാലും ചേച്ചിയെ കൊണ്ടുപോയി മുത്തച്ഛന്റെ മൃതദേഹമെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അത് ജീവിതാവസാനം വരെ മനസ്സിലിങ്ങനെ കിടന്ന് പൊരിയും.
നമ്മൾ എങ്ങനെയാണെന്ന് പോവാ?
സമയത്തിന് ഇവിടെ എത്തണമെങ്കിൽ വല്ല വിമാനത്തിലും കയറി പറക്കണം.
എന്നാ നീയും വാ, നമുക്ക് ഒന്നിച്ച് പറക്കാം. ഇവളില്ലാതെ മോളെ കൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ ഇവിടെ എന്ത് ചെയ്യാനാ?
അത് ഞാനേറ്റു. സാറിന്റെയും ചേച്ചിയുടെയും കൂടെ ഏത് അന്റാർട്ടിക്കയിൽ വേണമെങ്കിലും ഞാൻ വരാം.
നമുക്ക് മൂന്ന് പേർക്കും ഓരോ ഫുൾ ടിക്കറ്റും മോൾക്കൊരു കുട്ടി ടിക്കറ്റും എടുത്ത് നമ്മളിപ്പൊ കേരളത്തിലേക്ക് പറന്നാൽ എന്റെ ഉള്ള ബാങ്ക് ബാലൻസും പറക്കുമല്ലോ കൃഷ്ണ.
ആ
ഈ മുത്തച്ഛനെ മരിക്കാൻ കണ്ടൊരു നേരം.
ജയേട്ടാ.
പോവാം, ബാങ്ക് പൊളിഞ്ഞാലും ശരി നമുക്ക് പോവാം.
ആ ചേച്ചി കരച്ചിലെടുത്ത് നമ്മളത് പറക്കുകയായി.
എടാ വാസുണ്ണി, എന്റെ രണ്ട് കാലും അവിടെ തന്നെ ഉണ്ടോടാ?
കാലൊക്കെ അങ്ങോട്ട് വീർത്ത് നല്ല ഭംഗി വെച്ചിട്ടുണ്ട്.
ആ, അവിടെന്താടാ ഒരു ബഹളം കേൾക്കുന്നത്?
അത് അച്ഛനും അമ്മയും എല്ലാരും കൂടി താഴ്ത്തിരുന്ന് മുത്തച്ഛൻ അഥവാ മരിച്ച ഏത് മാവാ മുറിക്കേണ്ടെന്ന് ചർച്ച ചെയ്യാ.
ആ,
വല്യച്ഛന്റെ പറമ്പിലെ മാവ് വെട്ടാന്ന് പറഞ്ഞപ്പം വല്യമ്മാവൻ അച്ഛനോട് ചൂടായി. കഴിഞ്ഞ പ്രാവശ്യം അതിന് രണ്ടായിരം മാങ്ങ കിട്ടിത്രേ.
എന്നിട്ട് ഏത് മാവാടാ മുറിക്കുന്നേ?
അമ്മയുടെ പറമ്പിലെ ആ ഉണക്കമാവ്. മുത്തച്ഛൻ മരിച്ചാൽ അത് അമ്മ എല്ലാവർക്കും കൂടി വിൽക്കും. അത് വെട്ടിമുറിച്ച് മുത്തച്ഛനെ
മതി, നിർത്താ. ഞാനൊന്ന് വീണൂന്നും പറഞ്ഞു ഓരോരുത്തര്. നീ മായക്കാരും അറിയാതെ കമ്പി അടിച്ചോടാ.
അടിച്ചു. മുത്തച്ഛ, മായ ചേച്ചി എന്തായാലും ഇങ്ങെത്തും.
അതെന്താടാ നിനക്ക് അത്രയും ഉറപ്പ്?
മുത്തച്ഛൻ മരിച്ചു ഞാൻ കമ്പി അടിച്ചേ.
മുത്തച്ഛ, ആശാരി വന്നു, സഹായിക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
ആശാരി കിടപ്പിലായിരുന്നു. ഇന്ന് തന്നെ കൂട്ടിക്കൊണ്ടുവരാൻ മുത്തച്ഛൻ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് വടക്കാഞ്ചേരിന്നേ ആംബുലൻസും പിടിച്ചു പോന്നു.
എന്റെ കറപ്പായി, നീ ഇപ്പോഴും ജീവനോടുണ്ടോടാ?
ഉണ്ടേ, അതുകൊണ്ടല്ലേ കാണാൻ വന്നത്. ഞാൻ പണിത ഈ കോവണി അറുപത് കൊല്ലം കാരിരി പോലെ കിടന്നില്ലേ മൂപ്പിൽ നായരെ. ഇപ്പൊ ഇത് ഏത് കഴിവേറിയാ ചവിട്ടി പൊളിച്ചത്?
ആ കഴിവേറ് ഞാനാ.
അല്ല, അത് ചവിട്ടി പൊളിക്കാനും വേണം ഇത്തിരി കരുത്ത്. അതിപ്പോഴും മൂപ്പിൽ നായർക്ക് മാത്രമേ ഉള്ളേ.
സമയം കളയാതെ നീ അതൊന്ന് നോക്ക്. എനിക്കത് നന്നാക്കാതെ ഒരു സമാധാനം ഇല്ലടോ.
ആദ്യം ആരെങ്കിലും ഒരു വിളക്കൊന്ന് കത്തിച്ചു വെച്ചേ. ഭഗവതിയെ വിചാരിക്കാതെ ഞാൻ മുഴങ്കോല് തൊടില്ല.
സമയം കളയാതെ നീ വേഗം വീട്ടിലേക്ക് അല്ലേ. ഇനിയും നീ വൈകിയ ചിലപ്പോ നിന്റെ മുത്തച്ഛന്റെ പുക പോലും നിനക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. തൽക്കാലം ഞാനും കുഞ്ഞും ഒപ്പം വന്ന് അവിടെ അതൊരു പ്രശ്നമാക്കണ്ട. അതൊരു മരണം നടന്ന വീടല്ലേ ദാസ, നമ്മളായിട്ട് എന്തിനാ അവരുടെ സന്തോഷം കളയുന്നത്?
അത് നേരാ, ആ സന്തോഷം കളയണ്ട. നേരത്തെ പറഞ്ഞതുപോലെ ചേച്ചി മാത്രം പോയാ മതി.
ആ, നീയും ഇവളുടെ കൂടെ പോയി അവിടത്തെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് പഠിക്ക്, അകത്ത് കയറണ്ട.
ആ, അത് ഞാൻ ഏറ്റു.
ഒന്ന് രണ്ട് ദിവസം മോളുടെ ബഹളം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. വേണമെങ്കിൽ മുത്തച്ഛന്റെ കർമ്മങ്ങൾ കഴിയുന്നവരെ നമുക്ക് ഈ ഹോട്ടലിൽ തന്നെ തങ്ങാം. തൽക്കാലം നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം ആരോടും പറയണ്ട, സമയമാകുമ്പോ പറഞ്ഞാൽ മതി.
എനിക്കെന്തോ ഒരു പേടി പോലെ.
ആ, നീ ധൈര്യമായിട്ട് ചെല്ല്. നിന്റെ മുത്തച്ഛന്റെ ആത്മാവിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം.
ഇതാണോ ചേച്ചിയുടെ വീട്? ആരെയും പുറത്ത് കാണുന്നില്ലല്ലോ. മുത്തച്ഛനെ ദഹിപ്പിച്ചു എന്നാ തോന്നണത്. ചേച്ചി ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, നല്ല കൺട്രോൾ വേണം, കൺട്രോള്.
മുത്തശ്ശ
കൊണ്ടുപോയിട്ടില്ല, കിടക്കുന്നു മുത്തച്ഛനെ. അയ്യോ, എന്റെ വാരിയെല്ല് പൊട്ടിയേ.
മോളെ, മായ മോളെ, മോളെ,
അയ്യോ, എന്താ ഇത്?
അല്ല, മൂപ്പിൽ നായർ കാറ്റുപോയോ?
മോളെ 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 മോളെ
ബോംബെന്ന് വന്ന് ഈ പടിവരെ എത്തിയിട്ട് ഞാൻ എന്റെ മോളെ ഒന്ന് കണ്ണു നിറച്ച് കണ്ടില്ലല്ലോ ഈശ്വര.
മോളെ.
സാറേ, സാറേ, ആ പ്രശ്നമായി സാറേ.
ഏ ഉം
ചേച്ചിയെ കണ്ടതും ചത്തോയ മുത്തച്ഛൻ എഴുന്നേറ്റ് വന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കാൻ വന്ന് വേറൊരു മുത്തച്ഛൻ ചത്തും പോയി. പുതപ്പിച്ച് ശ്മശാനത്തിലേക്ക് എടുക്കാൻ വെച്ച മുത്തച്ഛന്റെ നാല് വാരിയല്ലേ ചേച്ചി അമർന്ന് വീണപ്പം പൊട്ടിപ്പോയി. ആ മുത്തച്ഛൻ നിലവിളിച്ചപ്പോ വേറൊരു മുത്തച്ഛൻ മോളെ എന്ന് വിളിച്ചതും ചേച്ചി ഡീം. ഹോ, ആ വീട്ടിലെന്തോ പ്രേതബാധയുണ്ട് സാറേ. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതേവരെ ഇത്രയും പ്രേതങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടില്ല.
മായക്ക് എന്തു പറ്റി?
ചത്ത മുത്തച്ഛൻ എഴുന്നേറ്റതും ചേച്ചിക്ക് ബോധം പോയി സാറേ. ചേച്ചിയെ എല്ലാ പ്രേതങ്ങളും ഒന്നായെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി.
അപ്പം മുത്തച്ഛനോ?
മുത്തച്ഛൻ പുതച്ചു മൂടി അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇനി നല്ല ധൈര്യമുള്ള ആരെങ്കിലും ചെന്ന് ആവാഹിച്ച് ദഹിപ്പിക്കണം, അല്ലാതെ രക്ഷയില്ല.